ഭാരത അരി വിൽക്കാൻ കേരളത്തിന്റെ പൊതുവിതരണ വ്യവസ്ഥ തന്നെ തകർക്കുകയാണോ കേന്ദ്ര സർക്കാർ? അതോ കേരളം പരാജയപ്പെട്ടുവെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് അരിയെത്തിക്കുകയാണോ? ചില കാര്യങ്ങൾ അറിഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്ര സർക്കാർ കളിക്കുന്ന രാഷ്ട്രീയം മാത്രമായല്ല, സംസ്ഥാനത്തിന്റെ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ ഭാവി തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ മനസ്സിലാകും. കേരളത്തിൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്തിരുന്ന 10 രൂപ 90 പൈസയുടെ അരി പുതിയ കവറിലാക്കി 29 രൂപയ്ക്ക് നൽകുന്നു എന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ഇന്നലെ മന്ത്രി ഉൾപ്പെടെ ഇക്കാര്യം ആരോപിച്ചു. എന്നാൽ സപ്ലൈകോയിൽ നിന്നോ റേഷൻ കടയിൽ നിന്നോ അരി കിട്ടാനില്ലാത്തപ്പോൾ ദാ 29 രൂപയ്ക്ക് അരി നിങ്ങൾക്കായി എന്ന് പറഞ്ഞ് എന്തോ വലിയ ഔദാര്യം ചെയ്യുന്ന മട്ടിലാണ് കേന്ദ്ര സർക്കാർ. റേഷൻ കടയിലോ സപ്ലൈകോയിലോ എങ്ങനെയാണ് അരി കിട്ടാതെയായത്? അവിടെ കിട്ടിയിരുന്ന അരി എങ്ങനെയാണ് ഭാരത് അരിയായി മാറിയത്? അരി വേവിക്കുന്നത് പോലെ അത്ര സിമ്പിൾ അല്ല ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ. അന്ത്യോദയ BPL കാർഡുകൾ, അതായത് മഞ്ഞ പിങ്ക് കാർഡുകൾക്കാണ് കേന്ദ്ര സർക്കാർ അരിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും വിതരണം ചെയ്യുന്നത്. നീല വെള്ള കാർഡുകൾ ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ അത് നൽകാതെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നീല വെള്ള കാർഡുകൾക്കും അധിക വിഹിതമായി ലഭിക്കുന്ന അരി വിതരണം ചെയ്തു വരികയായിരുന്നു. FCI ഗോഡൌണിൽ സംഭരിക്കുന്ന അരി ഓപ്പൺ ടെൻഡർ വഴി സംഭരണ വിലയ്ക്ക് തന്നെ വാങ്ങി വില കുറച്ച് നൽകുകയായിരുന്നു. 1 കിലോ അരിക്ക് 4 രൂപയും 10 രൂപ 90 പൈസയുമാക്കി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരുന്നതും ഇതാണ്. FCI സംഭരിക്കുന്ന അരി, ഗോതമ്പ് എന്നിവയുടെ അധിക സ്റ്റോക്ക് പൊതുവിപണിയിൽ ഭക്ഷ്യധാന്യ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി വിൽപ്പന നടത്തുന്നതിനാണ് ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം നടപ്പാക്കിയിരുന്നത്. കേരളത്തിലെ സപ്ലൈകോ പോലുള്ള സർക്കാർ ഏജൻസികൾ, സ്വകാര്യ ഏജൻസികൾ, വ്യക്തികൾ ആർക്കും അതിൽ പങ്കെടുത്ത് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാമായിരുന്നു. എന്നാൽ അതിലും കേന്ദ്ര സർക്കാർ ഇടപെട്ടു. കഴിഞ്ഞ നവംബർ മാസം മുതൽ സംസ്ഥാന സർക്കാരുകളെയും സർക്കാർ ഏജൻസികളെയും ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീമിൽ നിന്ന് വിലക്കി. എന്നാൽ സ്വകാര്യ ഏജൻസികൾക്ക് ടെൻഡറിൽ പങ്കെടുക്കാനുള്ള അനുമതി നൽകുകയും ചെയ്തു. അതോടെ നീല വെള്ള കാർഡുകൾക്ക് 4 രൂപ നിരക്കിലും 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്തിരുന്ന അരി സംസ്ഥാന സർക്കാരിന് വാങ്ങാൻ കഴിയാതെയായി. മാസങ്ങൾക്ക് മുന്നേ തന്നെ സംസ്ഥാനത്ത് നൽകിയിരുന്ന ഈ ടൈഡ് ഓവർ വിഹിതം വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. കേരളത്തിന് നൽകുന്നതിൽ 54,000-ത്തോളം ലോഡ് കുറവ് വന്നിട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ ടൈഡ് ഓവർ വിഹിതം കൂടി ഓപ്പൺ മാർക്കറ്റിലേക്ക് എത്തിച്ചാണ് സ്വകാര്യ ഏജൻസികളിൽ നിന്ന് വാങ്ങിയും അല്ലാതെയും 29 രൂപയ്ക്ക് ഭാരത് അരിയായി വിതരണം ചെയ്യുന്നത് എന്നാണ് ആരോപണം. കേരളത്തിൽ തൃശൂർ സീറ്റ് ലക്ഷ്യമാക്കി നീളുന്ന BJP ആ ജില്ലയിൽ തന്നെ ഭാരത് അരിയുടെ വിതരണം ആരംഭിച്ചത് തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടായേ കാണാനാവൂ. ഇനി എല്ലാ ജില്ലകളിലും ആകെ 200 ഔട്ട്ലെറ്റുകളിലൂടെ ഭാരത് അരി വിതരണം ചെയ്യുമെന്നാണ് നാഫെഡ് അധികൃതർ പറയുന്നത്. NAFED, National Cooperative Consumers Fed, Kendriya Bhandar എന്നിവ വഴിയും ഇ-കൊമേഴ്സ് വഴിയുമാണ് ഭാരത് അരിയുടെ വിൽപ്പന. ഒറ്റത്തവണ 10 കിലോ വരെയാണ് ഓരോരുത്തർക്കും ലഭിക്കുക. അരി വാങ്ങാൻ റേഷൻ കാർഡിന്റെ ആവശ്യവുമില്ല. ഇനി മറ്റൊരു കാര്യം നോക്കാം. എന്താണ് കേരളത്തിലെ സപ്ലൈകോയിൽ സംഭവിച്ചത്? കഴിഞ്ഞ ഓണം വരെ 24 രൂപയ്ക്ക് മട്ട അരിയും 25 രൂപയ്ക്ക് ജയയും കുറുവയും വിതരണം ചെയ്തിരുന്നതാണ്. എന്നാൽ നെല്ല് സംഭരണവും ഭക്ഷ്യധാന്യങ്ങളുടെ സബ്സിഡിയും ഉൾപ്പെടെ സംസ്ഥാനത്തിന് നൽകാനുള്ള ഫണ്ടുകളെല്ലാം കേന്ദ്രം പിടിച്ചുവെച്ചു.
അതോടെ സപ്ലൈകോ പ്രതിസന്ധിയിലായി. സംസ്ഥാനത്തിന്റെ പൊതുവെയുള്ള സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം സംഭരണത്തിലും വിപണനത്തിനും ഉൾപ്പെടെ കേന്ദ്രം ഫണ്ട് നൽകാതായതോടെയാണ് ഇതുണ്ടായത്. പൊതുവിതരണത്തിന്റെ കാര്യത്തിൽ നേരത്തെ തന്നെ സംസ്ഥാനത്തിനുള്ള വിഹിതം 16.25 ലക്ഷം മെട്രിക് ടണ്ണിൽ നിന്ന് 14.25 ലക്ഷം മെട്രിക് ടണ്ണാക്കി കുറച്ചിരുന്നു. 78 ലക്ഷം കാർഡ് ഉടമകൾ ഉണ്ടായപ്പോഴാണ് കേന്ദ്രം വർഷം 14.25 ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം നിശ്ചയിച്ചത്. വെട്ടിക്കുറച്ച വിഹിതം പുനഃസ്ഥാപിക്കണമെന്ന് സംസ്ഥാന സർക്കാർ പലതവണ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ 94 ലക്ഷം കാർഡുടമകൾ കേരളത്തിലുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരെ മാറ്റി നിർത്തിയാൽ 52.76 ലക്ഷം കുടുംബങ്ങളാണ് കേന്ദ്രത്തിന്റെ നിലപാടിനാൽ പൊതുവിതരണത്തിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ അവകാശപ്പെട്ടതോ ആവശ്യപ്പെട്ടതോ നൽകാതെ ഭാരത് അരിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിലാണ് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ കളി. ഇത് തിരഞ്ഞെടുപ്പ് ഗിമ്മിക്കാണെന്ന് കരുതി വെറുതെ വിടാമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഇന്ത്യയിലെ പൊതുവിതരണ സംവിധാനത്തിന്റെ ഭാവി, അതിന്റെ നിലനിൽപ്പ് സംബന്ധിച്ച് ചില ആശങ്കകൾക്ക് വകുപ്പുണ്ട്. പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, പൊതുവിതരണ സമ്പ്രദായം എന്ന നിലയ്ക്കാണ് കേരളത്തിലുൾപ്പെടെ റേഷൻ വിതരണം നടന്നിരുന്നത്. എന്നാൽ 2023 ഏപ്രിൽ മാസം മുതൽ ഇത് പ്രൈം മിനിസ്റ്റർ ഗരീബ് യോജന എന്നായി മാറി. പേര് മാത്രമല്ല മാറിയത്, അത് ബജറ്റിൽ വിഹിതം വയ്ക്കേണ്ട ഒരു പദ്ധതിയായി മാറി. 2013 മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയും KV Thomas ഭക്ഷ്യമന്ത്രിയുമായിരുന്ന സമയത്താണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് നിലവിൽ വന്നത്. എല്ലാവർക്കും ഭക്ഷ്യഭദ്രത ഗ്യാരണ്ടി ചെയ്യുന്ന നിയമം. ഈ നിയമത്തിന്റെ പരിധിയിൽ ഗുണഭോക്താക്കളായി വരുന്ന എല്ലാവർക്കും ഭക്ഷ്യധാന്യങ്ങൾ സർക്കാർ ഉറപ്പുവരുത്തണമെന്നും അത് പരാജയപ്പെടുന്ന മുറയ്ക്ക് ഓരോരുത്തർക്കും അരിയുടെ വിപണി വിലയിൽ ഒരു കിലോയ്ക്ക് 29 രൂപയാണ് ആക്ടിൽ പറയുന്നത്, ആ തുക നൽകണമെന്നും പറയുന്നു. ഇതേ 29 രൂപയ്ക്കാണ് ഭാരത് അരിയും എത്തുന്നത് എന്നത് തികച്ചും യാദൃശ്ചികം മാത്രമായിരിക്കും. NFSA ആക്ടിന്റെ കാലപരിധി 15 വർഷമാണ്. അതായത് 2028 പുതുക്കിയില്ലെങ്കിൽ അത് ഇല്ലാതാവും. ഇപ്പോൾ പ്രധാനമന്ത്രി ഗരീബ് യോജനയ്ക്കായി ബജറ്റിൽ പണം അനുവദിക്കുന്നത് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി നിയമത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെ വന്നാൽ നാളെ ഇതെല്ലാം അവസാനിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല.